കേരളത്തിലുള്ളവർക്ക് അധികം പരിചിതമല്ലാത്തൊരു പഴച്ചെടിയാണ് കോകം. മെയിനായിട്ട് ഗോവയുടെ തീരങ്ങളായിട്ടുള്ള കൊങ്കൺ തീരങ്ങളിലാണ് ഇവിടെ കൃഷിയും ഇതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ വ്യാപകമായിട്ടുള്ള ഉപയോഗങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ കേരളത്തിൽ പലപ്പോഴും പലയിടങ്ങളിലായിട്ട് ഇതിൻ്റെ മരങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഇതൊരു പഴച്ചെടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുടംപുളിയും അതുപോലെ മാങ്കോസ്റ്റിനും ഒക്കെ ഉൾപ്പെടുന്ന ഗാർസീനിയ ഫാമിലിപ്പെട്ട ഒരു അംഗമാണ് കോകം. വളരെ പതുക്കെ വളരാൻ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ഗാർസീനിയ ഫാമിലിയിലെ എല്ലാ ചെടികളും. അതുപോലെ തന്നെയാണ് കോകവും. പക്ഷേ നല്ല രീതിയിൽ ഉയരത്തിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു മരം കൂടിയാണിത്. പലരുടെയും വീട്ടുവളപ്പിൽ ഈ ഒരു ചെടി പലപ്പോഴായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പലർക്കും അതിൻ്റെ ഉപയോഗം അറിയില്ല. പലരും ഇത് അച്ചാറിടാനും അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി മീൻകറിയിൽ കുടംപുളിക്ക് പകരം ഇടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചുവന്ന് തുടുത്ത നല്ല തൊണ്ടിപ്പഴം പോലത്തെ കായ്കൾ ഇതിലുണ്ടാകും. പുറന്തൊലി നല്ല പുളിയാണ്, പക്ഷെ അകത്തുള്ള മാംസളായിട്ട് ഭാഗം നമുക്ക് കഴിക്കാനെടുക്കാം. മധുരവും പുളിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് അകത്തുള്ള വെളുത്ത മാംസള ഭാഗത്തിന്. എന്നാൽ ഇതിനേക്കാളും ഒരുപാട് സ്വീറ്റായിട്ടുള്ള വെറൈറ്റി ഇപ്പോൾ പല നഴ്സറികളിലും കണ്ടിട്ടുണ്ട്. ഈ ഒരു കോകത്തിൻ്റെ തൊലി എടുത്തിട്ട് ഇതിൽ നിന്നൊരു സിറപ്പ് വേർതിരിച്ചെടുക്കും. ഇതാണ് കൊങ്കൺ തീരങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന കോകം സിറപ്പ്. അപ്പോൾ ഈ കോകം സിറപ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന നന്നാറി സർബത്ത് പോലെ ഉപയോഗിക്കുന്നൊരു സംഭവമാണ് കോകം സർബത്ത്. പലരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സിറപ്പ് കൂടിയാണ് കോകം സിറപ്പ്. അപ്പം വെള്ളം കലക്കാനൊക്കെ ഉപയോഗിക്കുന്ന കോകം സിറപ്പിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കൊങ്കൺ തീരങ്ങളിൽ മെയിനായിട്ട് ഇതിൻ്റെ കൃഷിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ഒരു വിൽപ്പനയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലും പല സ്ഥലങ്ങളിലും ഈ ഒരു കോകം മരങ്ങൾ കാണപ്പെടാറുണ്ടെങ്കിലും പലർക്കും ഇത് എന്ത് മരമാണെന്ന് അറിയാത്തത് കൊണ്ടും ഇതിൻ്റെ കായകൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തത് കൊണ്ടൊക്കെയാണ് പലപ്പോഴും ഇത് പുറത്തെത്താതെ പറമ്പിനുള്ളിലായിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങി പോകുന്നത്. ഇത് ഏകദേശം ഒരു 60 വർഷം പഴക്കമുള്ളൊരു കോകത്തിൻ്റെ മരമാണ്. നല്ല ഉയരത്തിൽ പോയിട്ടുണ്ട്, നല്ല രീതിയിൽ കായകളൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ മറ്റു മരങ്ങളുടെയൊക്കെ ഒരു മറവ് വന്നതോടുകൂടി മരത്തിൻ്റെ പൊതുവായിട്ടുള്ള കായ്പിടുത്തം വളരെ കുറഞ്ഞിട്ടുണ്ട്. നല്ല ശക്തിയിലുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലെങ്കിൽ പോലും ഒരു മീഡിയം ലെവലിൽ സൂര്യപ്രകാശമൊക്കെ ഇഷ്ടപ്പെട്ട് വളർന്നു വരാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കോകം. കോകത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ നമുക്ക് ഡ്രമ്മിൽ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുഞ്ഞു ചെടിയായിട്ട് വളർത്തുകയും നിറയെ കായ്പ്പിക്കുകയും ചെയ്യാൻ പറ്റും. വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് കോകം. വിത്ത് നടുന്നേക്കാളും ഏറെ നല്ലത് ഗ്രാഫ്റ്റ് ബഡ് ചെയ്ത ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോകം ചെടിയെക്കുറിച്ചാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.